Athi's Nutricàoയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രായഭേദമന്യേ ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കണ്ടീഷനാണ് Anemia അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിളർച്ച ഒഴിവാക്കാനുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, നമ്മുടെ ഓട്ടട. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് നല്ല അടിപൊളി വാഴയിലയാണ്. നമ്മുടെ എല്ലാ വീടിൻ്റെയും അടുക്കള മുറ്റത്തുണ്ടാകുന്ന നമ്മുടെ വാഴയില ചതുരാകൃതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടയ്ക്കുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നു. പിന്നീട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഗോതമ്പ് ദോശയുടെ പാകമല്ല, കുറച്ചൊരു തിക്കായിട്ട് വേണം നമ്മൾ അടയ്ക്കുള്ള മാവ് കുഴയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അടയ്ക്കുള്ള മാവ് ഏകദേശം നല്ല പരുവത്തിൽ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു അളവിലായിരിക്കണം നമ്മുടെ മാവ് കുഴച്ച് വെക്കേണ്ടത്. ഇനി നമുക്ക് നല്ല അടികട്ടിയുള്ളൊരു ചീനിച്ചട്ടിയിൽ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര എന്ന് പറയുന്നത് അയൺ കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഈ ശർക്കര എന്ന് പറയുന്നത്. കരിമ്പിൻ ശർക്കര 100 ഗ്രാം ശർക്കരയിലും 100 ഗ്രാം റാഗിയിലും ഒരേ അളവിലാണ് അയൺ കണ്ടന്റ് ഉള്ളത്. അതായത് 4.63 മില്ലിഗ്രാം ഓഫ് അയൺ ആണ് ഈ പറയുന്ന 100 ഗ്രാം ശർക്കരയിൽ അടങ്ങിയിട്ടുള്ളത്. കുറച്ചുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ അയൺ കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുള്ള 100 ഗ്രാം മുട്ടയുടെ മഞ്ഞക്കരുവിൽ നിന്നും 0.3 മില്ലിഗ്രാം മാത്രമാണ് ശർക്കരയുടെ അയൺ കണ്ടന്റ് കുറവായിട്ടുള്ളത്. അപ്പോൾ അത്രയും അയൺ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് ശർക്കര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശർക്കര ഉരുകി ഈ ഒരു പാകം എത്തുമ്പോൾ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള ഒരു കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാണ് നമ്മുടെ അടയുടെ നടുവിൽ നമ്മൾ സ്റ്റഫ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ശർക്കരയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ടേസ്റ്റിനും അതേപോലെ തന്നെ ഫ്ലേവറിനും വേണ്ടിയിട്ട് ചതച്ചെടുത്തിട്ടുള്ള ഏലക്കയും കൂടെ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാനായിട്ട് പോവുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കി തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ വാഴയിലയിൽ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഗോതമ്പ് മാവ് കൈകൊണ്ട് ദാ ഇങ്ങനെ പരത്തി വെക്കുകയാണ്. ഇങ്ങനെ മാവ് ഇലയിൽ പരത്തി വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ശർക്കരയും തേങ്ങയും ഏലക്കയും ഇട്ട മിക്സ് ഈ മാവിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ മാവിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഇല മടക്കി നമ്മുടെ ചൂടായിട്ടുള്ള ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇതിന് ശേഷം നമ്മളൊരു മൺപാത്രം എടുത്തിട്ട് നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെച്ചിട്ടുള്ള അടയുടെ മുകളിലേക്ക് പ്രസ് ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മുടെ ഓട്ടടയുടെ ഒരു വശം ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അടുത്ത അടയ്ക്കുള്ള പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടയിൽ നിന്ന് അത്യാവശ്യം ഇങ്ങനെ പുകയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശർക്കരയൊക്കെ ഉരുകി പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി നമ്മൾ ആ മൺചട്ടി എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ അട തിരിച്ചു വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ അപ്പുറത്തെ വശമൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ പുറത്തേക്ക്. ഇങ്ങനെ കാണുമ്പോൾ അയ്യോ കരിഞ്ഞു പുകഞ്ഞു പോയല്ലോ എന്ന് തോന്നിയാലും ഉൾഭാഗം ദാ ഈ പരുവത്തിലാണ് ഉണ്ടാവുക. ഇനി നമ്മളത് തിരിച്ചും മറിച്ചു വിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഓട്ടട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അയൺ കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ശർക്കര ഇട്ടിട്ടുള്ള നമ്മുടെ ഗോതമ്പിന്റെ ഓട്ടട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. രണ്ടു പുറവും മൊരിഞ്ഞിട്ട് അകത്ത് നല്ല ശർക്കരയുടെ മധുരമുള്ള ഓട്ടട പ്രായമായവർക്കും ചെറിയ കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. സോ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അയൺ കണ്ടന്റ് ഒന്നും കൂടെ എൻറിച്ച് ചെയ്യാണ് ഉണ്ടാവുക. സോ തീർച്ചയായിട്ടും ഈ ഒരു ഓട്ടട എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.